Plus One-ൽ Malayalam എടുക്കുന്നതാണോ അതോ ഹിന്ദി എടുക്കുന്നതാണോ നല്ലത്? Hey guys, welcome back to Purple Glimpse. It's me Ridvika. എനിക്ക് കുറച്ച് കമന്റ്സും പിന്നെ പേഴ്സണലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഡി എംസും വന്നിരുന്നു, Plus One-ൽ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് ഏതെടുക്കുന്നതാണ് ബെറ്റർ. ഞാൻ Plus One-ലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ആ ഡൗട്ടേ ഇല്ലായിരുന്നു. കാരണം പത്താം ക്ലാസ്സിലെ ലാസ്റ്റ് മലയാളം എക്സാമിന് പഠിക്കുമ്പേ ഞാൻ ഉറപ്പിച്ച എന്തായാലും ഞാൻ മലയാളം എടുക്കൂല. So me myself is a Hindi student. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ പത്താം ക്ലാസ് എക്സാം ഒക്കെ എഴുതി റിസൾട്ടൊക്കെ വന്ന് നിൽക്കുന്ന സമയമാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ അലോട്ട്മെന്റിന് കൊടുക്കുകയാണ്. ആൻഡ് അലോട്ട്മെന്റിന് കൊടുക്കുന്ന സമയത്ത് നമ്മളോട് ലൈക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഏതാണ് എടുക്കുന്നതെന്ന് ചോദിക്കൂല. നമുക്ക് ഒരു സ്കൂള് അലോട്ട്മെന്റ് കിട്ടി നമ്മൾ അവിടെ അഡ്മിഷന് പോകുന്ന സമയത്താണ് നമ്മൾ ഏതാണ് സെക്കൻഡ് ലാംഗ്വേജ് എടുക്കാൻ ചോദിക്കുക. By the way, congratulations to everyone, no matter what your results are. ആദ്യം തന്നെ ഞാൻ ഹിന്ദിനെ കുറിച്ച് പറയാം. ഹിന്ദി ഭയങ്കര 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 എളുപ്പമാണ്. ആൻഡ് ഈവൻ if നമുക്ക് ലൈക്ക് നിങ്ങളൊരു ഹിന്ദി അറിയാത്ത ഒരാളാണ്, ലൈക്ക് വലിയൊരു ഐഡിയ ഇല്ല ഹിന്ദിനെ കുറിച്ച്, എങ്കിലും ഹിന്ദിയിൽ മാർക്ക് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ഡിസ്കോഴ്സസ് ഒക്കെ ഭയങ്കര ഈസിയാണ്. ഇപ്പൊ നിങ്ങൾ മലയാളം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, മലയാളത്തിൽ എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടവും കഴിവുമുള്ള ഒരാളാണെങ്കിൽ എന്തായാലും മലയാളം എടുത്തോളൂ. പക്ഷേ അല്ലാത്തൊരു ആവറേജ് കുട്ടിയായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് ഹിന്ദി അറിയുന്ന കുട്ടിയായിക്കോട്ടെ, അല്ലെങ്കിൽ ഹിന്ദി അധികം അറിയില്ല അങ്ങനെയുള്ള ആളാണെങ്കിലും ഹിന്ദി എടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഇപ്പോൾ ഹിന്ദി അറിയില്ല പക്ഷെ മലയാളം അത്യാവശ്യം നല്ലോണം അറിയാം, അങ്ങനെയാണെങ്കിൽ മലയാളത്തിന് പോവാം. പക്ഷേ ഹിന്ദിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ചാപ്റ്റേഴ്സേ ഉള്ളൂ, ചാപ്റ്റേഴ്സൊക്കെ ചെറുതാണ് ആൻഡ് മെയിൻ പോയിന്റ്സ് പഠിച്ചു വെച്ചാൽ മതി. പിന്നെ ഒരു കോമൺ സ്ട്രക്ചർ ഉണ്ടാവും എല്ലാത്തിനും. ലൈക്ക് ക്വസ്റ്റ്യൻ എങ്ങനെ വന്നാലും നമുക്ക് ആൻസർ ഒക്കെ ഒന്ന് തന്നെ ആയിരിക്കും. ലൈക്ക് ഈ ഒരു മെയിൻ പോയിന്റ്സ് ഒക്കെ പഠിച്ചു വെച്ചാൽ. പിന്നെ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒക്കെ സിമ്പിൾ. ആറ് മാർക്കിന് പോസ്റ്റർ വരയ്ക്കാണ്ടാവും, എട്ട് മാർക്കിന് ഒരു വിജ്ഞാപനം എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് അഡ്വർടൈസ്മെന്റ് തയ്യാറാക്കുക. നമ്മളൊരു ഇപ്പോൾ ഒരു സ്കൂട്ടറിൻ്റെ അഡ്വർടൈസ്മെന്റ് ആണ്, സ്കൂട്ടർ വരയ്ക്കുക, എന്നിട്ട് സ്കൂട്ടറിനെ കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻ ഈ ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ടാവും, അത് ആടെ ഇവിടെയൊക്കെ ആയിട്ട് എഴുതുക. പിന്നെ കുറച്ച് ആ ഈ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എട്ട് മാർക്കും കിട്ടും. ആൻഡ് പിന്നെ വേറെന്താ, പിന്നെ മറ്റേ സംഭവം സൂചന അധികാരി പത്രം എന്ന് പറഞ്ഞ സംഭവം, അതാണ്. ഇത് രണ്ടുമാണ് എട്ട് മാർക്കിന് കൂടുതലും വരിക. ആൻഡ് ഈ എട്ട് മാർക്കൊക്കെ വാങ്ങിയെടുക്കാൻ ഭയങ്കര ഈസിയാണ്. ഈവൻ പാസിംഗ് മാർക്ക് മാത്രം എയിം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ലൈക്ക് ആ രണ്ട് എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം തന്നെ നമുക്ക് എത്രയായി, പതിനാറായി. പിന്നെ ഒരു എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, ഒരു മാച്ച് the following ഉണ്ട്, പാസിംഗ് മാർക്കായി. എട്ട് മാർക്കിൻ്റെ മൂന്ന് ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ് ഞാൻ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം, പിന്നെ മാച്ച് the following. ഒരു എന്താ പറയുക, ഒരു എഴുപത് മാർക്ക് വരെയൊക്കെ സ്കോർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെയും കുറച്ചുകൂടി ലൈക്ക് എഴുതാ ലൈക്ക് എഴുതാനുണ്ടാവില്ലേ പാരഗ്രാഫ്, അതും കൂടി എഴുതിയിട്ടുണ്ടെങ്കിൽ എയ്റ്റി മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ ആക്ച്വലി നമ്മൾ ലോങ് ടേമിൽ നോക്കുകയാണെങ്കിൽ സ്കോർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു വിഷയം എന്ന് പറയുമ്പോൾ ഹിന്ദി ആയിരിക്കും. Like eighty out of eighty എന്തെങ്കിലും കാരണം കൊണ്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്കോ കൊണ്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു സെവൻറ്റി ഫൈവിൻ്റെ മേലൊക്കെ അത്യാവശ്യം ഹിന്ദി അറിയുന്ന ഒരാളാണെങ്കിൽ എന്തായാലും കിട്ടും. വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ മലയാളം എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ലൈക്ക് കഷ്ടപ്പെട്ട് എഴുതി ഒപ്പിച്ചെല്ലാം കൂടി കൈയൊക്കെ ബാക്കി ഉണ്ടാവില്ല, കുറേ ഇതാണ്ടാവും. പക്ഷേ ഹിന്ദിക്കാർക്ക് എന്ന് പറയുമ്പം എക്സാം എഴുതി കഴിഞ്ഞിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ബാക്കി ഉണ്ടാവണ്ട അധികവും. ഫോർ ഷുവർ എന്തായാലും അരമണിക്കൂർ അല്ലെങ്കിൽ കാ മണിക്കൂർ എന്തായാലും ഉണ്ടാവും. ഹിന്ദിയിൽ അത്രേ എഴുതാനുള്ളൂ. എക്സലന്റ് ഒക്കെ ആക്കിയിട്ട് എഴുതി പോകണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് യാ, മോസ്റ്റ്ലി ഹിന്ദി എടുക്കുന്ന ഒരു ninety ninety five percentage of people are like this. പിന്നെ ഹിന്ദി പഠിപ്പിക്കുമ്പോൾ എൻ്റെ ടീച്ചർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഹിന്ദിൻ്റെ വാല്യുവേഷൻ ഒട്ടും സ്ട്രിക്റ്റ് വാല്യുവേഷൻ അല്ലാന്ന്. So it was easier. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മലയാളത്തിൽ നല്ലോണം ഇഷ്ടമുണ്ട്, മലയാളത്തിൽ ഭയങ്കര കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ മലയാളത്തിന് പോവാം, അല്ലെങ്കിൽ ഹിന്ദി. പിന്നെ വേറെ ഒരു കേസ് എന്ന് പറയുമ്പോൾ ഹിന്ദി തീരെ അത്ര അറിയില്ല, പക്ഷെ മലയാളം അത്യാവശ്യം നല്ലോണം അറിയാം എങ്കിൽ മലയാളം എടുക്കുക. It depends on personal preferences and personal talent. That's it. Bye.